ഇന്നലത്തെ ടാസ്ക് കുളമാക്കിയത് അനുമോളാണോ? ആദിലയ്ക്ക് നൂറായി രക്ഷിക്കാനാണോ അനുമോൾ ഇത് ചെയ്തത്? കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇന്നലെ ടാസ്കിൽ അനുമോളും ജിഷിനുമായിരുന്നു നമ്മുടെ ചക്കര ചക്കർമാരായിട്ടിരുന്നത്. പക്ഷേ ഈ അനുമോൾ ഭയങ്കരമായിട്ട് വാശി പിടിക്കുന്നവര് വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ നമ്മൾ കുറച്ച് ഇതൊക്കെ ടാസ്ക് കൊടുക്കുമ്പോൾ അത് ഇത് ചെയ്യാൻ വേണ്ടി നോക്കണം, അല്ലാതെ ഭയങ്കരമായിട്ട് വാശി പിടിക്കുമല്ലേ. ജിഷിൻ ഓരോന്ന് കാര്യം എല്ലാവർക്കും ഇത് കൊടുക്കാന്നൊക്കെ നോക്കുമ്പോൾ അനുമോൾ വാശി കൊടുക്കണം. കാരണം ഇതൊന്നുമല്ല, അക്ബറുടെ ടീം വിജയിക്കാതിരിക്കുകയല്ല, അല്ലെങ്കിൽ നെവിന് കൂടുതൽ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അക്ബറുടെ ടീം വിജയിക്കും. അപ്പൊ അതിന് കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് അനുമോളോട് ഇടപെട്ടത്. ഈ ടാസ്ക് ഇതാക്കണം. അനുമോൾ കളിച്ചത് ഗെയിം നല്ല ഗെയിമാണ്, വേറെ ഒന്നുമല്ല. അക്ബറുടെ ടീം ഇത് ചെയ്യായിരുന്നു. ആദിലയൊക്കെ വൈകിട്ട് ആദിലെ നൂറും കൂടെ പറയുന്നുണ്ട്, എടി നീ ഒരിക്കലും നെവിൻ്റെ ടീമിന് നെവിന് ഇത് കൊടുക്കരുത്, കോയിൻ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അക്ബർ എടുക്കും, അക്ബർ ഈ തവണ നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ ടാസ്ക് വിജയിക്കുകയൊക്കെ ചെയ്യും, അതുകൊണ്ട് അക്ബർക്ക് കൊടുക്കരുത്, അതിലെ നൂറ കൂടെ പറയുന്നുണ്ട്. ഇതേ സെയിം സംഭവം തന്നെയാണ് അനുമോൾ ആർക്കും കൊടുക്കാൻ ഇത് ചെയ്തിട്ടില്ല. അനുമോൾ ഓരോ കാരണം പറഞ്ഞ് ക്വാളിറ്റി ഇല്ല, അത് ചളുങ്ങിയതാണ്, ഇത് ചളുങ്ങിയതാണ്. ജിഷ്ണു ഓരോന്ന് എടുത്ത് നോക്കി വെച്ചാലും ജിഷ്ണോട് പോലും ഇത് ചെയ്യും. ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും കേൾക്കാതെ അനുമോൾ അനുമോളുടെ വാശി തന്നെ നിൽക്കുകയായിരുന്നു ചെയ്തത്. ഇത് സത്യം പറഞ്ഞാൽ അനുമോൾ അനുമോളുടെ ഗെയിം കളിച്ചു, നല്ലപോലെ ഗെയിം കളിച്ചു. പക്ഷേ കുറച്ചൊക്കെ നമ്മളതൊക്കെ നോക്കിയും കണ്ടും ചെയ്യുമായിരുന്നെങ്കിൽ ആ ടാസ്ക് നിർത്തി വെക്കണ്ടായിരുന്നു. ഇത് ടാസ്ക് നിർത്തി വെക്കാനുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് അനുമോൾ ഇത് ചെയ്തത്. അത് ആദിലെ നൂറൻ രക്ഷിക്കാനാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് രക്ഷിക്കാനാണെന്ന്. ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. പക്ഷെ അത് അനുമോൾ ചെയ്ത രീതി അങ്ങനെയല്ലായിരുന്നു. കുറച്ചും കൂടെ ഒരു മൃദുമായ സമീപനത്തോടുകൂടി നമ്മളത് ലോജിക്ക് നല്ലപോലെ ഇത് കൈകാര്യം ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആയിരുന്നു. അതാണ് അനുമോളത് ഇത്രയും ഇതാക്കിയെടുത്തത്. വളരെ മോശകരമായ കാര്യമാണ്. എന്തൊക്കെ പറഞ്ഞാലും അതൊരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ വാശി ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും കേൾക്കാതെ പല കണ്ടസ്റ്റൻസും ബിഗ് ബോസ് പറഞ്ഞാലെങ്കിലും കേൾക്കും. ഇത് ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും കേൾക്കാതെ വാശി പുറത്ത് ജിഷൻ ഒരു തീരുമാനം എടുത്ത അനുമോള് വേറൊരു എതിരായിട്ടൊരു തീരുമാനമാണ് എടുക്കുന്നത്. എന്നിട്ടത് വാശി പുറത്ത് ആര് പറഞ്ഞാലും കേൾക്കാത്ത ഒരു രീതിയിലൊക്കെ അതൊക്കെ നമ്മളൊരു ടാസ്ക് ആകുമ്പോൾ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. അത് ബുദ്ധിപൂർവ്വം നമ്മളവിടെ പ്രവർത്തിക്കുകയാണ് ചെയ്യുക. അല്ല എല്ലാത്തിനും വാശിയും ഇതും വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ അനുമോളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വീഡിയോ അനുമോളെ കുറിച്ചാണ്. പക്ഷേ പല ആളുകളും എന്നോട് പറയും പി ആർ ആണോ. ഞാൻ അനുമോളെ വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വിമർശിച്ചില്ലേ? എൻ്റെ കൊച്ചുകൂടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.